സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം 62ഉം 63ഉം എല്ലാ ശ്ലോകങ്ങളും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 62, ഗോവർദ്ധന യാഗം. അതിന്റെ വൃത്തം എന്ന് പറയുന്നത് ശിഖരിണി. ഹെഡിങ് പലതിലും വ്യത്യാസം കാണും. വൃത്തം ശിഖരിണിയാണ്. ഇതില് പറയുന്നത്, ഒരു ദിവസം കൃഷ്ണൻ അങ്ങനെ നോക്കുമ്പോ ഈ ഗോപാലന്മാരെല്ലാവരും എന്തൊക്കെയോ ഇങ്ങനെ ശേഖരിക്കുവാണ്, എന്തിനോ വേണ്ടിയിട്ട്, എന്തോ ഒരു യാഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ ശേഖരിച്ച് അങ്ങനെ അതിനുള്ള ആ ഒരു പ്രവൃത്തിയാണ് അവരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൃഷ്ണൻ ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്, ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നിങ്ങനെ എന്താണ് കാര്യമെന്ന് കൃഷ്ണൻ അറിഞ്ഞില്ല. കുട്ടിയാണല്ലോ, അപ്പൊ അങ്ങനെ കുട്ടികളോട് എല്ലാം പറയണമെന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പക്ഷെ കൃഷ്ണൻ അറിയണം അപ്പൊ അവിടെ എന്താണ് ചെയ്യുന്നത്, എന്തോ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങനെ കൃഷ്ണൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പിന്നെ ഇന്ദ്രന് നമ്മൾ ആണ്ടുതോറും പൂജ ചെയ്യണം. അങ്ങനെ പൂജ ചെയ്തെങ്കിൽ മാത്രമേ ഇന്ദ്രൻ നമുക്ക് മഴ തരികയുള്ളൂ. നമുക്ക് വേണ്ടുവോളം മഴ ലഭിച്ചെങ്കിൽ മാത്രമേ, അങ്ങനെ ആ ജലം കിട്ടിയെങ്കിൽ മാത്രമേ സസ്യങ്ങൾക്കൊക്കെ വളരാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ആഹാരമായാലും ഈ പശുക്കൾക്കൊക്കെ ആയാലും ആഹാരത്തിനും ഒക്കെ ആ ജലം കൂടിയേ തീരൂ. സസ്യങ്ങൾ വളരുന്നതിനും എല്ലാത്തിനും ആ ജലം വേണം. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രനെ പൂജിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ആ നന്ദഗോപരും ഗോപാലന്മാരും ഒക്കെ പറയും. ഇത് കേട്ടിട്ട് ഇപ്പോഴത്തെ ഈ കൊച്ചു കുട്ടികൾ കണ്ടല്ലോ, കുസൃതികൾ, അത് ഇങ്ങനെ ചോദിക്കുന്നത് പോലെ ഈ കൃഷ്ണനും അച്ഛനോട് ചോദിക്കുകയാണ്, അപ്പോൾ അച്ഛ, ഈ വനത്തില് മഴ പെയ്യുന്നത് ആ വനത്തിൽ ആരെങ്കിലും യാഗം ചെയ്തിട്ടാണോ എന്ന് കൃഷ്ണൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. അവിടെ കാട്ടിനുള്ളിൽ ആരും യാഗം ചെയ്യുന്നില്ലല്ലോ, എന്നാലും പക്ഷെ അവിടെ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ അത് യാഗം വല്ലതും ചെയ്തിട്ടാണോ അവിടെ മഴ കിട്ടുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്നിട്ട് കൃഷ്ണൻ പറയുകയാണ്, ഓരോ ജീവികൾക്കും അവരുടെ കർമ്മഫലം അനുസരിച്ചാണ്, കർമ്മത്തിനനുസരിച്ചാണ് അവരുടെ ഓരോ ഫലവും കിട്ടുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണൻ പറയുകയാണ്, ഈ ഗോവർദ്ധനത്തെയാണ് പൂജിക്കേണ്ടത്, അല്ലാതെ ഇന്ദ്രനെ അല്ല. ഈ പർവ്വതമാണ് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പർവ്വതത്തിനാണ് പൂജ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ബ്രാഹ്മണരെയുമാണ് പൂജിക്കേണ്ടത് എന്ന് കൃഷ്ണൻ പറയുവാണ്. അപ്പൊ ആ കൃഷ്ണന്റെ വാക്കിനെ അനുസരിച്ചിട്ട് ആ ഗോപാലന്മാരെല്ലാവരും കൂടി ഈ ബ്രാഹ്മണരെ പൂജിച്ചു. അപ്പോ എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഗോവർദ്ധന പർവ്വതത്തെയും പൂജിക്കുവാണ്.
അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞു. കൃഷ്ണൻ ഒരു ചിന്ത കൂടി ഉണ്ടായിരുന്നു. എന്താണ്? ഈ ഇന്ദ്രന് കുറച്ച് അഹങ്കാരം കൂടുതലുണ്ട്. ആ അഹങ്കാരത്തെ ഭഗവാൻ അങ്ങനെയാണ്, അഹങ്കാരം ആർക്കുണ്ടാവുന്ന ആ അഹങ്കാരത്തെ കളയിക്കും. അപ്പോ ആ അഹങ്കാരത്തെ ഇല്ലാതാക്കണം എന്നുകൂടി ഇവിടെ എന്താണ് ഭഗവാൻ ചിന്തിക്കുവാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ ഭഗവാൻ ചെയ്യുന്നത്, ഇന്ദ്രന്റെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതിന്. അപ്പൊ ഗോവർദ്ധന പർവ്വതത്തെയൊക്കെ പൂജിച്ചു. അപ്പൊ ഇവർക്ക് ഈ ഗോപന്മാർക്കും ഒക്കെ ഒരു ഭയമുണ്ട്, ഇന്ദ്രൻ എന്തെങ്കിലും കോപം ഉണ്ടാകുമോ എന്നുള്ള ഭയമുണ്ട്. അപ്പൊ കൃഷ്ണൻ പറയുന്നുണ്ട്, നിങ്ങളാരും ഭയപ്പെടേണ്ട, ഈ നമുക്ക് എന്ത് വന്നാലും നമ്മൾ ഈ പർവ്വതത്തെ പൂജിച്ചല്ലോ, അപ്പൊ ആ പർവ്വതം നമ്മളെ സംരക്ഷിച്ചു കൊള്ളും, നിങ്ങളൊന്നും ഭയപ്പെടേണ്ട എന്നുള്ളത് അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട്, ആശ്വാസം കൊടുക്കുന്നുണ്ട് അവർക്ക്. അപ്പൊ ഈ ഇവര് ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കുന്ന സമയത്ത് ഓരോ സാധനങ്ങളൊക്കെ വെച്ച് നേദിക്കുമല്ലോ, യാഗമൊക്കെ ചെയ്യുമ്പോ അങ്ങനെയാണല്ലോ, ദേവന്മാർക്ക് വേണ്ടിയിട്ടൊക്കെ വെച്ച് പൂജിക്കും. അപ്പൊ ഇവിടെ ദേവന്മാർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഈ പർവ്വതത്തെയാണ് പൂജിച്ചത്. അപ്പൊ എന്ത് ചെയ്തു ഈ കൃഷ്ണൻ? എന്ത് ചെയ്തു? ഒരു രൂപം, ഭഗവാൻ ഒരു രൂപമെടുത്ത് ആ പർവ്വതം ഈ ഇത് സ്വീകരിക്കുന്നത് പോലെ ഈ നേദിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണം എല്ലാം, ആ പർവ്വതത്തിന് വെച്ചിരിക്കുന്ന ഭക്ഷണം എല്ലാം ആ രൂപം പൂണ്ട് കൃഷ്ണൻ തന്നെ അങ്ങനെ ഭക്ഷിച്ചു. അപ്പൊ ഈ ഗോപന്മാർക്കെല്ലാം വലിയ സന്തോഷമായി. അവരുടെ ആ പൂജയില് ഈ പർവ്വതരാജൻ അങ്ങനെ സന്തോഷിച്ചല്ലോ, അതുകൊണ്ടാണല്ലോ ഈ നേദ്യമെല്ലാം ആ പർവ്വതരാജൻ കഴിച്ചത് എന്നൊക്കെ അവർക്കൊരാശ്വാസവുമായി. അപ്പൊ അവർക്ക് അതുകൊണ്ട് എന്ത് വന്നാലും ഈ പർവ്വതം നമ്മളെ സംരക്ഷിക്കും എന്നുള്ള ആ ഒരു ഉറപ്പും അവർക്ക് ഉണ്ടായി. അപ്പോ അങ്ങനെ ഈ ഗോപന്മാർക്ക് ആശ്വാസം കൊടുത്ത അങ്ങനെയുള്ള ആ ഭഗവാനെ എന്റെ രോഗത്തെയും ശമിപ്പിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് ആ ദശകം 62 അവസാനിപ്പിക്കുന്നത്. ഈ 63-ലും ഭഗവാന്റെ ആ ഗോവർദ്ധനോദ്ധാരണം ആണ് പറയുന്നത്. ദശകം 62-ലെ എല്ലാ ശ്ലോകങ്ങളും നോക്കാം. കഥാചിത് ഗോപാലാൻ വിഹിത മഖ സംഭാര വിഭവാൻ നിരീക്ഷ്യ ത്വം ശൗരേ മഘവമദമുദ്ധ്വംസിതുമന മഘവമദമുദ്ധ്വംസിതുമന വിജാനന്നപ്യേതാൻ വിനയമൃദുനന്ദാദി പശുപാൻ അപൃച്ഛ കോ വായം ജനക ഭവതാം ഉദ്യമ ഇതി ബഭാഷേ നന്ദസ്ത്വാം സുത നനു വിധേയോ മഘവതു മഘോ വർഷേ വർഷേ സുഖയതി സ വർഷേണ പൃഥിവീം നൃണാം വർഷായത്സ്തം നിഖിലമുപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാഹി പശവ.
ഇതി ശ്രുത്വാ വാചം പിതുരയി ഭവാനാഹ സരസം ധികേതദ്നോ സത്യം മഘവജനിത വൃഷ്ടിരിതി യത് അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷ കിമിവ ബലിമിന്ദ്രായ ദദതേ ഇദം താവത് സത്യം യദിഹ പശവോ ന കുലധനം. അവിടെ ആ നാന്നല്ല, ഇല്ല എന്നുള്ള അർത്ഥത്തില് ന നഹ നമ്മുടെ എന്നൊക്കെ ഉള്ള ആ ഒരു അർത്ഥം വരുന്നതാണ്. തഥാ ജീവ്യായാസൗ ബലിരചലഭർത്രേ സമുചിത സുരേഭ്യോപ്യുത്കൃഷ്ട നനു ധരണി ദേവാക്ഷിതിതലേ തതസ്തേപ്യാരാധ്യ. അവിടെ ചേർത്ത് അങ്ങനെ അങ്ങ് പറയാം. തതസ്തേപ്യാരാധ്യ ഇതി ജഗതിധത്വം നിജജനാൻ ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുതാസ്തേപി പശുപ ദ്വിജേന്ദ്രാനർച്ചന്തോ ബലിമദതുരുച്ചൈ ബലിം അതദുരുച്ചൈ ക്ഷിതിഭൃതേ വ്യധു പ്രാദക്ഷിണ്യം സുഭൃശമനമന്നാദരയുത ത്വമാദശൈലാത്മാ ബലിമഖിലമാഭീരപുരത അവോജശ്ചൈവം താൻ കിമിഹ വിദധം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷ സ്വബലിമുപഭുങ്ക്തേ സ്വവപുഷ അയം ഗോത്രോ ഗോത്രദ്വിഷി ച കുപിതേ രക്ഷിതും അലം രക്ഷിതും അലം. സമസ്താനിത്യുക്തോ സമസ്താൻ ഇത്യുക്താന്നേ ഉള്ളൂ. സമസ്താൻ ഇത്യുക്ത ജഹൃഷുർ അഖില ഗോകുലജുഷ. സമസ്താനിത്യുക്ത ജഹൃഷുരഖില ഗോകുല ജുഷ. പരിപ്രീതായാത ഖലു ഭവതുപേത വ്രജജുഷോ വ്രജം യാവത് താവത് നിജമഖവിഭംഗം നിശമയൻ ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്ത ഹൃദയോ ന സേഹേ ദേവേന്ദ്ര സ്ത്വദ് ഉപരിചിതാത്മോന്നതിരപി മനുഷ്യത്വം യാതോ മധുഭിദപി ദേവേഷ്വവിനയം. അവിടെ അവിനയം എന്ന് പറയണം, അപ്പൊ ദേവേഷ്വവിനയം ചേർത്ത് പറയുമ്പോൾ വരും. വിധത്തെ ചേത് നഷ്ട ത്രിദശ സദസാം കോപി മഹിമ തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സ കില മഘവാ ദുർമദനിധി.
ത്വദാവാസം ഹന്തും പ്രളയജലദാന അംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണ കുലിശമയമഭ്രേഭഗമന പ്രതസ്തേന്യൈർ അന്തർദഹനമരുദാദ്യൈർ വിഹസിതു ഭവൻ മായാനൈവ ത്രിഭുവനപതേ മോഹയതി കം സുരേന്ദ്ര ക്രുദ്ധശ്ചേത് ദ്വിജ അവിടെ ദ്വിജകരുണയാ ശൈലകൃപയാപി അനാതങ്കോസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുപാൻ അഹോ കിം നായാതു ഗിരിഭിതിതി സഞ്ചിന്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുതമുരവൈരിൻ മമ ഗതാൻ. ശ്ലോകം ചൊല്ലാം. ശ്ലോകം ചൊല്ലാൻ നിങ്ങൾക്കും എന്നോടൊപ്പം കൂടാം. കഥാചിത് ഗോപാലാൻ വിഹിതമഖ സംഭാര വിഭവാൻ നിരീക്ഷ്യ ത്വം ശൗരേ മഖവമദമുധ്വംസിതുമന വിജാനന്നപ്യേതാൻ വിനയമൃദുനന്ദാദി പശുപാൻ അപൃച്ഛ കോ വായം ജനക ഭവതാമുദ്യമയിതി. ബഭാഷേ നന്ദസ്ത്വാം സുതനനു വിധേയോ മഖവതോ മഖോ വർഷേ വർഷേ സുഖയതി സ വർഷേണ പൃഥിവീം. നൃണാം വർഷായസ്തം നിഖിലമുപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാഹി പശവ. ഇതി ശ്രുത്വാ വാചം പിതുരയി ഭവാനാഹ സരസം ധികേദത്നോ സത്യം മഘവജനിതാ വൃഷ്ടിരിതി യത്. അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷ കിമിവ ബലിമിന്ദ്രായ ദദതേ. ഇദം താവത് സത്യം യദിഹ പശവോ ന കുലധനം തദാ ജീവ്യായാസൗ ബലിരചലഭർത്രേ സമുചിത. സുരേഭ്യോഭ്യുത്കൃഷ്ട നനു ധരണി ദേവാക്ഷിതിതലേ തതസ്തേപ്യാരാധ്യ ഇതി ജഗദിധത്വം നിജജനാൻ. ഭവത്സ്വാചം ശ്രുത്വാ ബഹുമതിയുതാസ്തേപി പശുപാ ദ്വിജേന്ദ്രാനർച്ചന്തോ ബലിം അതദുരുച്ചൈക്ഷിതിഭൃതേ. വ്യധുപ്രാദക്ഷിണ്യം സുഭൃശമനമന്നാദരയുതാ ത്വമാദശൈലാത്മാ ബലിമഖിലമാഭീരപുരത.
അവോചശ്ചൈവം താൻ കിമിഹ വിദധം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷ സ്വബലിമുപഭുങ്ക്തേ സ്വവപുഷാ. അയം ഗോത്രോ ഗോത്രദ്വിഷി ച കുപിതേ രക്ഷിതമലം സമസ്താനിത്യുക്ത ജഹൃഷുരഖിലാ ഗോകുലജുഷ. പരിപ്രീതായാത ഖലു ഭവതുപേതാ വ്രജജുഷോ വ്രജം യാവത്സ്താവത് നിജമഖവിഭംഗം നിശമയൻ. ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയോ ന സേഹേ ദേവേന്ദ്ര സ്ത്വദുപരിചിതാത്മോന്നതിരപി. ഉപരചിതാത്മോന്നതിരപി ന സേഹേ ദേവേന്ദ്ര സ്ത്വദുപരചിതാത്മോന്നതിരപി. മനുഷ്യത്വം യാതോ മധുഭിദപി ദേവേഷ്വ വിനയം വിധത്തേ ചേത് നഷ്ട ത്രിദശ സദസാം കോപി മഹിമാം. തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധി. ത്വദാവാസം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണ കുലിശമയമഭ്രേ ഭഗമന. പ്രതസ്തേന്യൈരന്തർ ദഹനമരുതാദ്യൈർവിഹസിതോ ഭവന്മായാനൈവ ത്രിഭുവനപതേ മോഹയതികം. സുരേന്ദ്രക്രുദ്ധശ്ചേത് ദ്വിജകരുണയാ ശൈലകൃപയാപി അനാതങ്കോസ്മാകം നിയതൈതി വിശ്വാസ്യ പശുപാൻ. അഹോ കിം നായാതോ ഗിരിഭിദിതി സഞ്ചിന്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുതമുരവൈരിൻ മമ ഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ദശകം 63-നകത്ത് ഗോവർദ്ധനോദ്ധാരണമാണ്. അതിൻ്റെ ആദ്യത്തെ ശ്ലോകം ദ്രുതവിളംബിതമാണ്. 2ഉം 3ഉം 4ഉം 5ഉം മാലിനി എന്ന് പറയുന്ന വൃത്തമാണ്. അത് കഴിഞ്ഞിട്ട് 6ഉം 7ഉം 8ഉം 9ഉം 10ഉം ദ്രുതവിളംബിതം തന്നെയാണ്. അങ്ങനെ ഇടയ്ക്കുള്ള ശ്ലോകങ്ങളിലെ വ്യത്യാസമുണ്ട് വൃത്തം.
ഇവിടെ ആ ഗോവർദ്ധനോദ്ധാരണം അല്ലേ, ആ ഹെഡിങ് പോലെ ആ ഭഗവാൻ അങ്ങനെ ആ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തുന്നതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ ഇന്ദ്രന് കോപം വന്നു. ഈ കൃഷ്ണൻ എന്ന് പറയുന്നത് ഭഗവാനാണ് അറിയാം, എന്നാലും മനുഷ്യരൂപം പൂണ്ടതാണല്ലോ. അപ്പൊ ദേവന്മാരെയൊക്കെ പൂജിക്കാതിരുന്നാലേ അതൊരു കഷ്ടമല്ലേ. അപ്പൊ ഇന്ദ്രനാണ് എന്താണ് കോപം വരുവാണ്. ഇന്ദ്രന് അങ്ങോട്ട് കോപം വന്നിട്ട് എന്ത് ചെയ്തു? അവിടെ അങ്ങോട്ട് മഴ പെയ്യിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ അതിന് വേണ്ടുന്ന ആജ്ഞ എല്ലാവർക്കും കൊടുക്കുകയാണ്. ആ കാർമേഘങ്ങളെല്ലാം അങ്ങനെ ഉരുണ്ടു കൂടി, പിന്നെ എന്താണ് ഇടിമുഴക്കമൊക്കെ ഉണ്ടായി അങ്ങോട്ട് മഴ പെയ്യാൻ ആരംഭിക്കുവാണ്. ആ സമയത്ത് ആ മഴയങ്ങോട്ട് തകർത്ത് പെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഈ ഗോപന്മാരും ഒക്കെ അങ്ങോട്ട് ഭയന്നു. ഓ, ഇത് ഭയങ്കര ഇടിമുഴക്കവും, എന്താണ് ഈ ആലിപ്പഴം, ആ മഴ ആ പെയ്യാതിരുന്നിട്ട് പെയ്യുമ്പോ ഇങ്ങനെ ഐസ് കട്ട പോലെ ഇങ്ങനെ വീഴുമല്ലോ, അപ്പൊ അതിനെയാണ് ആലിപ്പഴം എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ പൊഴിയാൻ തുടങ്ങി. നല്ലതായിട്ട് അങ്ങോട്ട് മഴ പെയ്യുന്നു. അപ്പൊ ഈ ഗോപന്മാരെല്ലാം വിചാരിച്ചു, അയ്യോ എന്താണ് ഇനിയിപ്പൊ ചെയ്യുക, എന്തായാലും പർവ്വതം നമ്മളെ രക്ഷിക്കും എന്ന് അവർക്കൊരു ഉറപ്പുണ്ട്. അപ്പൊ എന്ത് ചെയ്തു? ഈ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് കൃഷ്ണൻ എന്ത് ചെയ്തു? കൃഷ്ണൻ ആ കുഞ്ഞു കൈ കൊണ്ട് ആ ഗോവർദ്ധന പർവ്വതത്തെ അങ്ങനെ ഭഗവാൻ എടുത്ത് അങ്ങോട്ട് ഉയർത്തി. ആ ഉയർത്തിയിട്ട് ഈ പശുവിനെയും ഈ ഗോപക്കുട്ടികളെയും ഗോപന്മാരെയും എല്ലാം എന്താണ് ഈ പർവ്വതത്തിന്റെ അടിയിൽ നനയാത്ത ഭാഗമുണ്ട്, ആ നനയാത്ത ഭാഗത്തേക്ക് അങ്ങനെ അവരെല്ലാം ഒതുക്കി നിർത്തി. കയറി നിൽക്കാൻ പറഞ്ഞു. അവരെല്ലാം അങ്ങനെ അവിടെ കയറി നിന്നു. അപ്പൊ അങ്ങനെ ആ കയറി നിന്ന സമയത്ത് ഇവർക്കെല്ലാം ഒരു ഭീതിയുണ്ട്, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഒരു ഭയം അവരുടെ ഉള്ളിലെല്ലാം ഉണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ഭയമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ എന്താണ് ചെയ്യുന്നത്? ഇവരോട് ഓരോ ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ അങ്ങനെ പൊക്കി അങ്ങനെ നിൽക്കുവാണ്. അപ്പൊ എന്നിട്ട് തന്നെ ആ ഒരു ഇവർക്കൊന്നും ഒരു ഭയവും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരോട് പല പല തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ രസിപ്പിച്ചു കൃഷ്ണൻ. അതുപോലെ തന്നെ അപ്പൊ ഈ പശുക്കളും ഇങ്ങനെ നിൽക്കുവാണല്ലോ, അതും ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് അതിനെയൊക്കെ ഒന്ന് ഒന്ന് ഇങ്ങനെ ചൊറിഞ്ഞു കൊടുത്ത് അവരെയും ഒക്കെ ഒന്ന് സുഖിപ്പിച്ച് കൃഷ്ണൻ അങ്ങനെ അവരെ അങ്ങനെ സംരക്ഷിച്ചു നിർത്തി. അപ്പൊ എന്താണ് ഇന്ദ്രന്റെ ആ കോപം അങ്ങനെ ഭയങ്കര കോപമാണ്. അപ്പൊ ഒരു ദിവസം കൊണ്ടൊന്നും ആ മഴ തോന്നില്ല, 7 ദിവസം അങ്ങനെ തുടർച്ചയായിട്ട് അങ്ങനെ മഴ പെയ്തു, നല്ല ശക്തിയായിട്ട് മഴ പെയ്തു. മഴ പെയ്തു കഴിഞ്ഞാൽ ആ കാർമേഘങ്ങളിലുള്ള ആ ജലമെല്ലാം അതങ്ങനെ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് ആ മഴയ്ക്കുള്ള ആ ഒരു സാധ്യത എല്ലാം കുറഞ്ഞു. അപ്പോൾ ഇന്ദ്രന് മനസ്സിലായി ഇത് കൃഷ്ണനോട് ശരിയാവില്ല എന്നുള്ളത് മനസ്സിലായി. ഇന്ദ്രൻ അറിയാം ഇത് ഭഗവാന്റെ അംശ അവതാരമാണ് എന്നൊക്കെ ഉള്ളത് കൃഷ്ണൻ ഭഗവാന്റെ അവതാരമാണെന്നുള്ളതൊക്കെ ഇന്ദ്രൻ അറിയാം. ഇന്ദ്രൻ അറിയാമെങ്കിലും എന്താണ് വിനാശകാലേ വിപരീത ബുദ്ധി, ഇന്ദ്രനും അങ്ങനെ തോന്നുവാണ്, ഒന്ന് പരീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോ ഈ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഭയന്നിട്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. അഭയം, ആരുമില്ല അഭയം എന്നങ്ങനെ ചിന്തിക്കുമ്പോ, മറ്റാരുമില്ല എന്ന് തോന്നുമ്പോ ആ ഭഗവാനിൽ നമ്മളൊക്കെ ആശ്രയം കൊള്ളുന്നത് പോലെ ആ ഇന്ദ്രനും എന്ത് ചെയ്തു? ഭഗവാനിൽ അങ്ങനെ ആശ്രയം തേടി. അങ്ങനെ ആ ഇന്ദ്രനെ, ആ ഇന്ദ്രന്റെ അഹങ്കാരത്തെയൊക്കെ ശമിപ്പിച്ച് അങ്ങനെ ആ ഗോപന്മാരെയെല്ലാം രക്ഷിച്ച, ആ പർവ്വതത്തെ പൂജിച്ച അങ്ങനെയുള്ള കമലാപതി ഭഗവാനെ ഗുരുവായൂരപ്പ, എന്താണ് ഗുരുപുരാലയ പാലയമാം ഗതാ, എന്നെയും രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആ ഒരു ദശകം അവസാനിപ്പിക്കുന്നത്. ഇതിനകത്ത് ആ മൂന്നാമത്തെ ശ്ലോകത്തിലാണ് അവിടെ നമ്മൾ ഗോവിന്ദാഹരി പറയും. കാരണം എന്താണ്? ആ ഭഗവാൻ ആ ഗോവർദ്ധന പർവ്വതത്തെ അങ്ങനെ എടുത്തുയർത്തുന്ന ആ ഭാഗമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഗോവിന്ദാഹരി അത് ചൊല്ലണം. ശ്ലോകം ചൊല്ലാം. ദദൃശിരേ കില തക്ഷണമക്ഷത സ്തനിത ജൃംഭിത കമ്പിത ദിക്തട സുഷമയാ ഭവദംഗതുലാം ഗത വ്രജപദോപരി വാരിധരാസ്ത്വയാ. അടുത്തത് മാലിനിയാണ് വൃത്തം. വിപുല കരകമിശ്രൈ സ്തോയധാരാനിപാതേർ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിത ഹരികൃതാത് ന, അവിടെയും ന ആണ്, നഹ ഞങ്ങളെ എന്നുള്ള അർത്ഥം, ന അല്ല, ന എന്ന് പറഞ്ഞാൽ അല്ല എന്നുള്ള, അല്ലതല്ല, നഹ ന പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വൻ മാ ബിഭേത്തേത്യഭാണി കുലൈഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോർ വിഹിതമിഹ സരുന്ധ്യാത് കോനു വ സംശയോസ്മിൻ ഇതി സഹസിതവാദി ദേവ ഗോവർദ്ധനാദ്രിം ഗോവർദ്ധനാദ്രിം ത്വരിതമുദമുമൂലോ മൂലതോ ബാലദോർഭ്യാം. അങ്ങനെ ആ മൂടോട് അങ്ങനെ പിഴുത് അങ്ങനെ അങ്ങനെ പൊക്കി അങ്ങനെ എടുത്തു ഭഗവാൻ. അവിടെ ഗോവിന്ദാഹരി ചൊല്ലണം. തദനു ഗിരിവരസ്യ പ്രോധൃതസ്യാസ്യ താവത് സികതില മൃദുദേശേ ദൂരതോ വാരിതാപേ പരികര പരിമിശ്രാൻ ധേനുഗോപാൻ അധസ്താദ് ഉപനിദധത് അധഥ ഹസ്തപത്മേന ശൈലം ഭവതി വിധൃത ശൈലേ ബാലികാഭിർവയസ്യൈർ അപി വിഹിത വിലാസം കേളിലാപാതിലോലേ സവിധമിളിതധേനുർ ഏകഹസ്തേന കണ്ടൂയതി സതി പശുപാലാസ്തോഷമൈക്ഷന്ത സർവേ. അവിടെ കണ്ടൂയതി, ഇങ്ങനെയൊക്കെ ആ പശുക്കളൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞും കൊണ്ടൊക്കെ. അപ്പൊ ആ കണ്ടൂയതി ഒന്നിച്ച് പറയണം. ഇനിയുള്ളത് ദ്രുത വിളംബിതമാണ്. ആ 10 വരെയുള്ള ശ്ലോകങ്ങളും ദ്രുത വിളംബിതം. അതിമഹാൻ ഗിരിരേഷതു വാമകേ കരസരോരുഹിതം ധരതേ ചിരം കിമിതമദ്ഭുതമദ്രിബലം ന്യുതി. നായുടെ അവിടെ വാടകളുണ്ട് ന്യുതി. ത്വദവലോകിഭിരാകതി ഗോപകൈ അഹഹ ധാർഷ്ട്യമമുഷ്യ വടോർഗിരിം വ്യഥിത ബാഹുരസൗ അവരോപയേത്. ഇതി ഹരി സ്ത്വയി ബദ്ധവിഗർഹണോ ദിവസ സപ്തകമുഗ്രമവർഷയത്. 7 ദിവസം അങ്ങനെ ഉഗ്രമായിട്ട് മഴ പെയ്യിപ്പിച്ചു. അചലതി ത്വയി ദേവ പദാത് പദം ഗളിത സർവജലേ ച ഖനോത്കരേ. ആ മേഘങ്ങളിലുള്ള വെള്ളം എല്ലാം തീർന്നു. അപഹൃദേ മരുതാ മരുതാം പതി, മരുത്തുക്കളുടെ ദേവനായ ഇന്ദ്രൻ അങ്ങനെ പേടിച്ചോടുവാണ്. അപഹൃദേ മരുതാ മരുതാം പതി ത്വദഭിശങ്കിതധി സമുപാദ്രവത് ശമമുപേയുഷി വർഷഭരേ തഥാ പശുപധേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിത ഭൂധര പ്രമുദിതൈ പശുപൈ പരിരേഭിഷേ ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ ക ശ്രമ ഇതി നുത സ്ത്രിദശൈ കമലാപതേ. കമലാപതി എന്ന് പറഞ്ഞാൽ കമലയുടെ പതി, കമല എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി. കമലയുടെ പതി ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് വിഷ്ണു. കമലാപതേ ഗുരുപുരാലയ പാലയമാം ഗദാത്. ദദൃശിരേ കില തത്ക്ഷണമക്ഷത സ്തനിതജൃംഭിത കമ്പിത ദിക്തടാം സുഷമയാ ഭവദംഗതുലാം ഗത വ്രജപതോ പരിവാരിധരാസ്ത്വയാം. വിപുലകരകമിശ്രൈ സ്തോയധാരാനിപാതൈർ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതാത്മ പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വൻ മാ ബിഭേത്യേത്യഭാണി.
കുലൈഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോർ വിഹതിമിഹ സരുന്ധ്യാത് കോനുവ സംശയോസ്മിൻ. ഇതി സഹസിതവാദി ദേവഗോവർദ്ധനാദ്രിം ത്വരിതമുദമുമൂലോ മൂലതോ ബാലദോർഭ്യാം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. തദനു ഗിരിവരസ്യ പ്രോധൃതസ്യാസ്യ താവത് സികതിലമൃദുദേശേ ദൂരതോ വാരിതാപേ പരികരപരിമിശ്രാൻ ധേനുഗോപാനധസ്താത് ഉപനിദധദധ ഹസ്തപദ്മേന ശൈലം. ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈർ അപി വിഹിതവിലാസം കേളിലാപാതിലോലേ. സവിധമിളിതധേനുർ ഏകഹസ്തേന കണ്ടൂയതി സതി പശുപാല സ്തോഷമൈക്ഷന്ത സർവേ. അതിമഹാൻ ഗിരിരേഷ തു വാമകേ കരസരോരുഹിതം ധരതേ ചിരം. കിമിദമദ്ഭുതമദ്രിബലം ന്യുതി ത്വദവലോകിഭിരാകഥികോപകൈ. അഹഹ ധാർഷ്ട്യമമുഷ്യ വടോർഗിരിം വ്യഥിതബാഹുരസൗ അവരോപയേത്. ഇതി ഹരേസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്. അചലതി ത്വയി ദേവപദാത്സ്പദം ഗളിത സർവജലേ ച ഘനോത്കരേ. അപഹൃതേ മരുതാ മരുതാം പതി ത്വദഭിശങ്കിതധീ സമുപാദ്രവത്. ശമമുപേയുഷി വർഷഭരേ തദാ പശുപഥേനുകുലേ ച വിനിർഗതേ. ഭുവി വിഭോ സമുപാഹിതഭൂധര പ്രമുദിതൈ പശുപൈ പരിരേഭിഷേ. ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ കശ്രമ. ഇതി നുതസ്ത്രിദശൈ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗദാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.
അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.